തൂകി നീ അനുഗ്രഹിക്കൂ, വരമാരി തൂകി നീ അനുഗ്രഹിക്കൂ.
സ്നേഹസമ്പന്നനും ദയാനിധിയുമായ ദൈവമേ, ഭൂമിയിൽ ആലംബഹീനരായ മനുഷ്യരുടെ പ്രയാണത്തിൽ അവർക്ക് കാവലായി നീ മാലാഖമാരെ നിയോഗിച്ചല്ലോ. ഞങ്ങൾക്ക് പ്രത്യേക മധ്യസ്ഥനും സഹായമായി അങ്ങേ മുഖ്യദൂതരിൽ ഒരാളായ റപ്പായിൽ മാലാഖയെ നൽകിയ അങ്ങേ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതിരിക്കുവാൻ മാലാഖമാർ നിന്നെ വഹിച്ചുകൊള്ളുമെന്ന് സങ്കീർത്തകന്റെ വചനം പോലെ ഞങ്ങളുടെ ജീവിതയാത്രയിൽ റപ്പായിൽ മാലാഖയുടെ തുണയും സംരക്ഷണവും ഞങ്ങൾക്കെപ്പോഴും ഉണ്ടായിരിക്കട്ടെ. മാലാഖയുടെ സാന്നിധ്യത്താൽ വിശദീകരിക്കപ്പെട്ട ഈ പുണ്യഭൂമിയിൽ നിന്ന് ഞങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകൾ അങ്ങേ പക്കലെത്തട്ടെ. ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ക്ലേശങ്ങളും ദുഃഖങ്ങളും അകറ്റി അങ്ങേ കരുതലും കരുണയും ഞങ്ങൾ അനുഭവിക്കുമാറാകട്ടെ. ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കുന്ന ഞങ്ങളുടെ മേൽ അങ്ങേ കൃപയും അനുഗ്രഹവും എന്നും ഉണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ,
ആമേൻ. യാത്രയ്ക്കാ തോബിയാസിറങ്ങിയപ്പോ സ്നേഹിതനാ നീ കൂടി വന്നു. അന്യദേശങ്ങളിൽ ദൂരമം യാത്രയിൽ കാവല നീ നല്ല കൂട്ടുകാരൻ. ജീവിതയാത്രയിൽ ഏകനായി തീരുമ്പോൾ കൂട്ടായി വരേണമേ സ്വർഗദൂതാ, കൂട്ടായി വരേണമേ സ്വർഗദൂതാ.
യാത്രയിൽ തോബിയാസിനെ വഴികാട്ടിയും സ്നേഹിതനുമായ വിശുദ്ധ റപ്പായിൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായിൽ മാലാഖേ,
കൊച്ചു തോബിയാസിനെ വിദൂരയാത്രയിൽ കാവലും സ്നേഹിതനുമായിരുന്നതുപോലെ ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങളുടെ സംരക്ഷണായിരിക്കണമേ. സാത്താന്റെ തന്ത്രങ്ങളിലും പ്രലോഭനങ്ങളിലും വീഴാതെ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ജീവിതത്തിൽ ഒറ്റപ്പെടുന്നവർക്കും ഉപേക്ഷിക്കപ്പെടുന്നവർക്കും താങ്ങും തണലുമാകുന്ന നല്ല സ്നേഹിതനാകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ.
മത്സ്യത്തിൻ ശക്തിയെ നേരിട്ട നേരം തോബിയാസിനു നീ ധൈര്യമേകി. വിപത്തുകൾ ഞങ്ങളെ തളർത്തിടുമ്പോൾ, ക്ലേശങ്ങളാ ഞങ്ങൾ വലഞ്ഞിടുമ്പോൾ, ധൈര്യമേകിടുക, ശക്തിയേകിടുക, സ്നേഹിതനാ നല്ല സ്വർഗദൂത, സ്നേഹിതനാ നല്ല സ്വർഗദൂത.
യാത്രയിലെ വിപത്തിൽ തോബിയാസിനെ രക്ഷിച്ച റപ്പായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ,
ടൈഗ്രീസ് നദിയിൽ വെച്ചുണ്ടായ വിപത്തുകളിൽ നിന്ന് തോബിയാസിനെ രക്ഷിച്ച വിശുദ്ധ റപ്പായേൽ മാലാഖെ, അപ്രതീക്ഷിതമായി വന്നനുഭവിക്കുന്ന ആപത്തുകളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങൾക്ക് സംഭവിക്കുന്നതെന്തും ദൈവപരിപാലന ആശ്രയിച്ചുകൊണ്ട് അവയെ നേരിടുവാനുള്ള ധൈര്യവും ആത്മശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.
സാറാക്കേറ്റവും അനുയോജ്യവരനായി തോബിയാസിനെ നീ നൽകിയപ്പോൾ മംഗല്യ സൗഭാഗ്യം വധൂവരന്മാർക്കായി നൽകുന്ന ദൈവത്തിൻ പ്രിയദൂതനെ, ബന്ധങ്ങളെന്നും പാവനമാകാൻ യുവതി യുവാക്കളെ അനുഗ്രഹിക്കൂ, യുവതി യുവാക്കളെ അനുഗ്രഹിക്കൂ.
തോബിയാസിനും സാറയ്ക്കും മംഗല്യ സൗഭാഗ്യം നൽകി അനുഗ്രഹിച്ച റപ്പായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ,
തോബിയാസിനും സാറായ്ക്കും മംഗല്യ സൗഭാഗ്യം നൽകി അനുഗ്രഹിച്ച അങ്ങ് വിവാഹത്തിനൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന യുവതി യുവാക്കൾക്ക് അനുയോജ്യരായ ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കുവാൻ സഹായിക്കുകയും സൗഭാഗ്യപൂർണമായ ദാമ്പത്യ ജീവിതം നൽകി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ.
സാത്താന്റെ ബന്ധനം നീക്കി നീ സാറാക്കി പുതിയൊരു ജീവിതം നൽകിയല്ലോ. ദുഷ്ടാരൂപികൾ വലയം ചെയ്തിടുമ്പോൾ ഞങ്ങൾ തളരാതെ കാത്തിടണേ. ശക്തിയായി ഞങ്ങൾ കാശ്രയമേകി എന്നും വരേണമേ സ്വർഗദൂത, എന്നും വരേണമേ സ്വർഗദൂത.
സാത്താന്റെ ബന്ധനത്തിൽ നിന്ന് സാറായെ മുക്തമാക്കിയ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ,
സാറായെ ബാധിച്ചിരുന്ന ദുരാത്മാവിനെ ബന്ധിച്ച് ദുഷ്ടാരൂപിയിൽ നിന്ന് മോചിപ്പിച്ചതുപോലെ പൈശാചിക ശക്തികളിൽ നിന്ന് ഞങ്ങളെ എന്നും കാത്തുകൊള്ളണമേ. മദ്യത്തിലും ലഹരി പദാർത്ഥങ്ങളിലും സുഖലോലുപതയിലും അടിമകളായി കഴിയുന്നവരെ മോചിപ്പിക്കണമേ. സാത്താന്റെ പ്രലോഭനങ്ങളിൽ വീണുപോകാതെ ഞങ്ങളെന്നും കാത്തുകൊള്ളണമേ. ആമേൻ.
അന്ധന തീർന്ന തോബിത്തിനു നീ ദിവ്യൗഷധം നൽകി കാഴ്ചയേകി. രോഗത്താവലയുവോ നഷ്ടം സഹിപ്പവർ സൗഖ്യമേകിടുക, ദുഃഖമകറ്റുക. ദൈവത്തിൻ വരദാനം ഞങ്ങൾക്കായേകണേ സൗഭാഗ്യദായക സ്വർഗദൂത, സൗഭാഗ്യദായക സ്വർഗദൂത.
തോബിത്തിന്റെ അന്ധത നീക്കി കാഴ്ച തിരികെ നൽകിയ റപ്പായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ,
അന്ധനായ തോബിത്തിനെ കാഴ്ച തിരികെ ലഭിക്കാൻ സഹായിച്ചതുപോലെ ഞങ്ങളിൽ രോഗികളായവരുടെ മേൽ അങ്ങേ കൃപാകടാക്ഷം എന്നും ഉണ്ടായിരിക്കണമേ. മാറാ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ സഹോദരർക്ക് സൗഖ്യം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ക്ലേശങ്ങളേറെ നിറഞ്ഞ തോബിത്തിന്റെ വീടിനു നീ തണലായി നിന്നു. ദാരിദ്ര്യ ദുഃഖം രോഗത്തിനാദിയും അകറ്റിയ ഭവനത്തിൽ ആനന്ദമാ. വ്യതയാൽ കേഴും കുടുംബങ്ങൾക്കെല്ലാം സംരക്ഷകൻ നീയേ സ്വർഗദൂത, സംരക്ഷകൻ നീയേ സ്വർഗദൂത.
തോബിത്തിന്റെയും റഹുവേലിന്റെയും കുടുംബങ്ങളെ ക്ലേശ സമയത്ത് കാത്തു സംരക്ഷിച്ച റപ്പായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ,
ദാരിദ്ര്യത്തിലും രോഗത്തിലും മാനസികാസ്വാസ്ഥ്യത്തിലും കഴിഞ്ഞിരുന്ന തോബിത്തിന്റെയും റഗുവേലിന്റെയും കുടുംബങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും നൽകി അനുഗ്രഹിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് സന്തോഷവും ഐശ്വര്യവും പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ വിശ്വാസത്തിൽ ഉറച്ചതും സ്നേഹത്തിൽ ഐക്യമുള്ളതാക്കി തീർക്കണമേ. ആമേൻ.
തോബിത്തിൻ നന്മകളെല്ലാം നീ ദൈവത്തിൻ തിരുമുൻപിൽ കാഴ്ചവെച്ചു. സാറാത്തൻ വ്യാകുലം നിറഞ്ഞ യാചനയും തോബിത്തിൻ വ്യതയും സമർപ്പിച്ചു നീ. പ്രാർത്ഥിക്കും ഭക്തരിൽ കനിവായിടേണമേ, ദൈവത്തിൻ തിരുമുൻപിൽ സമർപ്പിക്കണേ, ദൈവത്തിൻ തിരുമുൻപിൽ സമർപ്പിക്കണേ.
തോബിത്തിന്റെയും സാറായുടെയും പ്രാർത്ഥനകൾ ദൈവത്തിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുകയും അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് ചെയ്ത റഫായേൽ മാലാഖേ,
ഞങ്ങൾക്ക് നീ മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.
സ്നേഹനിധിയായ സർവേശ്വര, ജീവിതയാത്രയിൽ ഞങ്ങൾക്ക് തുണയും കാവലുമായി വിശുദ്ധ റഫായേൽ മാലാഖയെ നൽകിയ അങ്ങയുടെ അനന്തകാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. മാലാഖമാരുടെ സംരക്ഷണ വഴികളിലൂടെ ധ്യാനനികിതരായി സഞ്ചരിച്ച ഞങ്ങളുടെ മേൽ അങ്ങേ കൃപയുണ്ടായിരിക്കണമേ. വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസഹായത്താൽ അങ്ങ് ഞങ്ങളിൽ വർഷിച്ച അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. സ്വർഗീയ യാത്രയിൽ ക്ലേശങ്ങളും ദുഃഖങ്ങളും നേരിടുവാനുള്ള ശക്തിയും വിശ്വാസദാർഢ്യവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ദാരിദ്ര്യവും ദുഃഖവും ദുരിതവും പൈശാചിക ബന്ധനങ്ങളും തരണം ചെയ്യുവാൻ റഫായേൽ മാലാഖയുടെ സംരക്ഷണം ഞങ്ങൾക്ക് എന്നും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥനകളിൽ പങ്കുകൊണ്ട് നമ്മെല്ലാവരുടെയും മേൽ അങ്ങയുടെ കൃപാവരം എന്നും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും സകല വിശുദ്ധരുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെ സംരക്ഷണവും മാധ്യസ്ഥവും നമ്മോടും നമ്മുടെ കുടുംബങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
വിശുദ്ധി വിരിയും പാതകളിൽ ചരിച്ചു നാഥനു സാമോദം നിറച്ച പാവനധീരാത്മാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ക്രൂശിതനായൊരു ദൈവത്തിൻ
പൂജിതമാം തിരുമാതൃകയാ കുരിശിൻ പാത പുണർന്നവനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ഉലകിൻ മോഹന ദീപം നീ, ധരയുടെ ശാശ്വത ലവണം നീ, മലയിലുയർന്നൊരു നഗരം നീ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ഉപവാസത്തിൻ പാതകളിൽ പ്രാർത്ഥന തീർത്തൊരു ദീപവുമായി പാഞ്ഞു കിരീടമണിഞ്ഞവനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാം. സ്വർഗതലത്തു മഹോന്നതമാം നിക്ഷേപങ്ങൾ നിറച്ചവനെ ചിന്തകൾ വിണ്ണിലുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പാപം പൊറുക്കേണമേ, പാപം പൊറുക്കേണമേ. ആ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പ്രാർത്ഥന കേൾക്കേണമേ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ, ഞങ്ങളിൽ കനിയേണമേ.